ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗായ്സ്, കുറേ നാളായി നമ്മൾ ഒരു വ്ളോഗ് ചെയ്തിട്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് സമയങ്ങളിൽ നമ്മൾ ചെടിത്തോട്ടത്തിലും, ഇപ്പോൾ ഓണമൊക്കെയാണ്, ചെടിത്തോട്ടത്തിലൊക്കെ ആയിട്ടുള്ള കുറേ പരിപാടിയാണ്. അപ്പോൾ സച്ചുവിനെ ഒരാൾ, പിന്നെ അതായത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സച്ചുവിനെ നമ്മുടെ ഇനി വാടാ, ഇവിടെ ഇതുവാ, ഇനി വാ, ചുമ്മാ കളിയാ. അപ്പം നമ്മുടെ കുറച്ച് ചെടിക്കൃഷികളും ആ, നമ്മുടെ വീടിൻ്റെ മുൻവശങ്ങളും എന്തൊക്കെ ചെടികളാണ് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നത് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതേ ഇവിടെ ആയിട്ട് നമ്മളൊരു താമരക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ടേ. പൂവൊന്നും ആയിട്ടില്ല ഇതിനകത്ത്. പിന്നെ ഈ കൊതുകിൻ്റെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, സാരികപ്പ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ചാഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബോഗൺ വില്ല ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ കണ്ടിപ്പോൾ കിളിച്ച് വന്നേ ഉള്ളൂ. ഈ വട്ടം പൂത്തൊക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഉണ്ട് ദേ ഇതൊരു അടിപൊളി ചെമ്പരത്തിയാണേ കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് മേടിച്ചപ്പോൾ മഞ്ഞ കളറായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു കളറോട് മാറിയത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇവിടെ ഒരു ബോഗൺ വില്ല കയറി വരുന്നുണ്ട്. ഇവിടെ ഒരു വെറൈറ്റി ബോഗൺ വില്ല കയറി വരുന്നുണ്ട്. പിന്നെ ദാ ഇത് ശംഖുപുഷ്പമാണ്. വല്ലപ്പോഴുമൊക്കെ ബ്ലൂ ടീ ഉണ്ടാക്കാൻ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഇത് ഇതുണ്ടോ, ഇതൊരു നാലഞ്ചെണ്ണം എടുത്തിട്ട് ആ, ഒന്ന് നമ്മൾ പിന്നെ എന്താ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നാലഞ്ചെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നല്ല നീല കളറിലൊരു വാട്ടർ കിട്ടും. ഇതിന് ബ്ലൂ ടീ എന്നാണ് പറയുന്നത്. നല്ല ഔഷധ ഗുണമുള്ളതാണ്. എന്തൊക്കെ ഔഷധ ഗുണം ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കണം. ഓക്കെ, അതൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ആ, ഇതിന് പറയുന്ന പേരെന്തുവാ, കള്ളിമുൾ ചെടി ഒരെണ്ണം നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നതിൻ്റെ ആ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഇത് കാണിച്ചു കൊടുക്കുക. രണ്ട് ആ, ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. ഇതിവിടം വരെ ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് അത് ഫുള്ള് വെട്ടിക്കളഞ്ഞു നമ്മുടെ അച്ഛൻ. പിന്നെ എന്താണ്ടേ ഇവിടെ നമ്മളിപ്പം കോളിഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ടോ. ഇത് സൺഡേ മൺഡേ എന്നാണ് ഈ ചെടിയ്ക്ക് അവർ പറയുന്നത്. ഇതിന് രണ്ട് തരത്തിലുള്ള പൂ വരും. ഇത് വെള്ളപ്പൂ, പിന്നെ ഈ ഒരു കളറുമാണ് വരുന്നത്. ഇത് വിക്സ് എന്നാണ് ഇവിടെ അമ്മ പറയുന്നത്. എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഇല മണപ്പിക്കുമ്പോൾ നല്ല വിക്സിൻ്റെ മണമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ വിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഒരു ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ പേരും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതേ ഒരു അമ്പഴങ്ങ മരം ആയോ. ഇത് ആദ്യം ഇത് ഉണങ്ങിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെ ഒരു ചെറിയൊരു കിളിയിൽ വന്നിട്ട് പുള്ളിക്കാരൻ റെഡി ചെയ്ത് ഇതുണ്ട്. ഞാൻ അടുത്തൊന്ന് കാണിച്ചു കൊടു. ഇതാണ് അമ്പഴങ്ങ. ഇത് അടിപൊളിയാണ്. നമ്മളിവിടെ കുറച്ച് പിച്ചി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് അടുത്ത ബാച്ചാണ്. ഈ ബാച്ചിനകത്തിന് ഇത്രയും പേരേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ പുതിയ ബാച്ച് ഇവിടെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതാണ് അമ്പഴങ്ങ മരം. പിന്നെ ഈ കാണുന്നത് ഇതിന് എന്ത് വരുന്നത്, ഇതിൻ്റെ പേര് കലമ്പൊട്ടി എന്നൊക്കെ കേട്ടോ പറയുന്നത്. കലമ്പൊട്ടി എന്നല്ലേ പറയുന്നത്. പിന്നെ ദാണ്ട ഇവിടെ അടിപൊളിയായിട്ട് ദേ തെറ്റി പൂത്തിപ്പുണ്ടോ. ഇത് ഇവിടെ വെച്ചിട്ട് ആ, ഈ വട്ടം ഇഷ്ടംപോലെ പൂവായിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ വളർന്നു വരും. കാണാൻ ഇങ്ങനെ നല്ല രസമല്ലേ. അപ്പം ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് അത്യാവശ്യം നല്ല വെയിലുള്ളിടത്ത് വെച്ചെങ്കിൽ മാത്രമേ തെറ്റി പൂക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം ഇയാളൊക്കെ പൂക്കുന്നതായിരുന്നു. ഇപ്പം ഇയാളുടെ പൂ കുറയാൻ കാരണം ദേ ഈ നിൽക്കുന്ന കണിക്കൊന്നയാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെയൊക്കെ പൂ കുറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ അത്യാവശ്യം വെയിൽ കിട്ടുന്നത് കൊണ്ട് പൂത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ ഒരു സാധനം നമ്മൾ ഈ കണിക്കൊന്ന മരത്തേലോട്ടങ്ങ് പടർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കണിക്കൊന്ന കണക്കുള്ള പൂക്കളാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഓണായതുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ടേക്കുവാണ്. ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ കലമ്പോട്ടിയുടെ ഒരു വൈറ്റ് കളറുള്ള സാധനമാണ് കേട്ടോ.
കണ്ടോ? ആ ബഡ്ഡിങ്. അപ്പോൾ ഇവിടെ ഇത്രയും ചെടികളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനിയും സെറ്റ് ചെയ്യും. ഇതാണ് ഞങ്ങളുടെ മിറ്റം കണ്ടോ, വീടിൻ്റെ മുൻവശം. ഇതിനുണ്ട് ഇഷ്ടപ്പെട്ട. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. രണ്ട് കിളിക്കൂടുകളാണ് കേട്ടോ ചെടിത്തോട്ടത്തിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഒന്ന് ഇതേ കണ്ടോ, ഇതിനകത്ത് ലവ് ബേഴ്സും ജാവയാണ് ഇട്ടേക്കുന്നത്. ജാവ എവിടെ? ആ ഉണ്ട് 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 ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഇതിനകത്ത് ഡയമണ്ട് ഒരു ജോഡി കിടപ്പുണ്ട്. ബാക്കിയെല്ലാം ഫിഞ്ചാണ് കേട്ടോ, ഫിഞ്ചസാണ്. അപ്പോൾ ആ ഒരു ആ, കിളിക്കൂട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ. ഫുള്ള് ദേ നോക്കി. ആ, ഇത് വെറ്റില വെറ്റയാണ്, ഹനുമാൻ വെറ്റ എന്ന് പറയും, തുളസി വെറ്റയാണെന്ന് പറയും, ഏതോ ഒരു വെറ്റയാണ്. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ ഇതൊക്കെ വളർത്തി കഴിഞ്ഞാൽ ക്യാൻസർ വരുമെന്നൊക്കെ പണ്ട് പറയുന്നത് കാരണം എടുത്ത് കളഞ്ഞാൽ, നമ്മളെടുത്ത് കളഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പം അത് നല്ല രീതിയിൽ പൂത്ത് നിൽപ്പുണ്ട് കണ്ടോ. ഇതെങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. പിന്നെ ദേ ഇതിൻ്റെ ചെടിയുടെ പേരും എനിക്കറിയില്ല, പക്ഷെ നല്ല പൂവാണ്, എന്നും പൂവുണ്ടാവും. പിന്നെ ഇവനെ എപ്പോഴും ഇതിൻ്റെ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് ഇവനെ വെട്ടി അടുത്ത ബോട്ടിൽ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇതുണ്ട് ഇവിടെ ഒരു ചെറിയ സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ആ മേളത്ത് വെച്ചേക്കുന്നതിനകത്ത് നമ്മൾ മണി പ്ലാന്റ് ആണ് കേട്ടോ, വൈറ്റ് ആൻഡ് ഗ്രീൻ കളറിലുള്ള ഒരു മണി പ്ലാന്റ് ആണ് അവിടെ സെറ്റ് ചെയ്യുന്നത് കണ്ടോ. അതിനകത്ത് ഫുള്ള് നമ്മൾ ചകിരിച്ചോറാണേ. പിന്നെ ഇവിടെ മഴ പെയ്യും, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഏ, സജ്ജു അത് ഓണാക്കടാ, കാരണം ഇവിടെ തോനയും ചൂടാകുമ്പോൾ വെള്ളം ഇതിനകത്തോട്ട് മഴ പെയ്യാൻ വേണ്ടി നമ്മൾ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, കാണിച്ചോട്, മഴ പെയ്യുന്നുണ്ട്. മഴ നമ്മളവിടെ ഇങ്ങനെ ഓരോരോ കുഴികളൊക്കെ ആക്കിയിട്ട് മഴ കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്? ആ അത് തന്നെ കണ്ടോ, മഴ പെയ്യുന്നുണ്ട്. ഈ ഇല- ഇലയിലൊക്കെ വീഴുന്നതാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം ഇവിടെ കൂടുതൽ നമ്മൾ ഓർക്കിഡായിരുന്നു വെച്ചിരുന്നത്. ഓർക്കിഡിനെല്ലാം മേളിൽ കൊണ്ടുപോയി. കാരണം ഇവിടെ നമ്മുടെ ബന്ധുമിത്ര മിത്രാദികളൊക്കെ വരുന്ന സമയത്ത് ആ, നമ്മളിവിടെ കാണത്തില്ല. അതിൻ്റെ തലപ്പൊടിച്ചുകൊണ്ട് പോക്ക്, അതിൻ്റെ വിത്തടിച്ച് മാറ്റൊക്കെ. അപ്പം തുറന്നു പറയാമല്ലോ, ബന്ധുക്കൾ അന്ന് തന്നെ പറയാം. പക്ഷേ നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചെടി വളർത്തുന്നവർക്ക് ആ ചെടിയിൽ നിന്നൊരു പൂവൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. അപ്പം അത് അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിനെല്ലാം ഞാൻ മേളിലാക്കിക്കുവാണ് കണ്ട, ഓർക്കിഡിനെല്ലാം നമ്മൾ മേളിലാക്കിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം അതൊക്കെ. പിന്നെ ഇവിടെ കുറച്ച് ഇലച്ചെടികളാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇതൊക്കെ ഞാൻ സച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്നതാണ് ഇതൊക്കെ. ഓരോ ചെറിയ ചെറിയ വിത്തുകൾ കിട്ടും, അതിനെ നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കും. പിന്നെ നമ്മളിവിടെ ഒരു ആർച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇത് കണ്ടോ, ഇത് അവിടെ പോയി കാണിച്ചു കൊടുത്തേ. ആർച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദാണ്ട് ഇങ്ങനെ മണി പ്ലാന്റ് ഇങ്ങനെ വളർത്തിക്കുന്നത്. ഇനിയിപ്പോൾ ഇവനെ കറക്റ്റായിട്ട് അങ്ങോട്ട് വെച്ച് കെട്ടി അവിടുന്ന് വരുന്നതിനെ ഇങ്ങോട്ടും ഇവിടുന്ന് വരുന്നതിനെ അങ്ങോട്ടും ആക്കി സെറ്റാക്കി എടുക്കണം കോട്ടെ. അപ്പം ഇവിടെ അതുപോലെ തന്നെയാണ്. ഇവിടെ പിന്നെ വേറൊരു സംഭവം കൊണ്ടുണ്ടോ, ഒരു ചേമ്പല കണക്കൊരു സാധനമാണ്. ഇവൻ ഇങ്ങോട്ട് പടത്തി വിട്ടേക്കുവാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടുപേര്, കാരക്കാട്ട് പുത്തൻ വീട് കണ്ട, അതാണ് നമ്മുടെ വീട്ടുപേര്. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു പാമ്പ് ചെടിയോ എന്നൊക്കെ അതിന് പറയുന്നത് എനിക്കറിയത്തില്ല. ഇതൊരു മണി പ്ലാന്റ് ആണ്, വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ ഇവരൊക്കെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ചെടികളെ കുഞ്ഞുങ്ങളെ പോലെ നോക്കണം. ഒരു സമയത്ത് ഞാൻ ഇതിനെ ഒന്ന് മൈൻഡ് ചെയ്തിരുന്നു. അങ്ങനെ കുറേ നിങ്ങൾക്കറിയാം, കുറേ വീഡിയോസിനകത്ത് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് എൻ്റെ വീഡിയോസിനകത്ത് നിങ്ങളിപ്പം കാണുന്നുണ്ടായിരിക്കും.
പഴയ വീഡിയോസ് നോക്കിയത് ഇവിടെ മൊത്തം ഉണ്ടായിരുന്നു.
ആ പഴയ വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി അതിനകത്ത് വരും. അപ്പം അതിനകത്ത് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. ദേ ഈ കാണുന്നതൊക്കെ ആയിരുന്നു പണ്ട് ഞാൻ ആ, കൃഷി ചെയ്തുകൊണ്ട് വന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ഹാങ്ങിങ് ചെയ്തുകൊണ്ടിരുന്ന ചെടികൾ. അപ്പോൾ ഇങ്ങനെ അത്രമാത്രം നമ്മൾ നോക്കുന്നത് കൊണ്ടായിരുന്നു അത് അങ്ങനെ വന്നത്. ഇനി അതുപോലെ എനിക്കിവിടെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ദേ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ചുമന്ന, ഞാൻ അടുത്ത് തന്നെ നല്ലൊരു ചുമന്ന പൂ പിടിക്കുന്ന ചെടിയാണ് കേട്ടോ അത്. ഇതൊരു മരം പോലെ ആവുന്നതാണ്, കൊള്ളാം. ഇതിങ്ങനെ നമ്മൾ വിട്ടേക്കുവാണ്. പിന്നെ ഇവിടെ നമ്മുടെ നക്ഷത്ര ചുറ്റി കണക്കുള്ളൊരു മഞ്ഞ കളറിലൊരു ചെടിയുണ്ട്. പിന്നെ തെറ്റിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ ഇത് നമ്മൾ അമ്മ എവിടെയോ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നൊരു ചെമ്പരത്തിയാണ്. ഒരു എന്താ പറയുക, ഒരു ഓറഞ്ച് കളറിലാണ്. പിന്നെ ഇവിടെ കുറേ വാഴച്ചെടിയുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മുടെ ചെടിത്തോട്ടത്തിലൊരു തേൻ കൃഷിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതിൽ നിന്ന് ലെയർ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തൊരു തേ തേൻകൂടാണ്. ഇതിൽ തേനുണ്ട്. എന്തുവാ എന്നെ ഇട്ട് എന്തിനാ തട്ട് നിനക്ക്? ആ ഇവനെ ഒന്നും എടുക്ക് ഫോസി. ആ ഒരു ഉമ്മര്. ആ ഇവ ഞങ്ങളുടെ റോക്കിയാണ്. ഇവൻ നല്ലോണം ഉമ്മട്ടിരുന്നവനാണ്. നീ ടോമിയെ കാണിക്കണ്ടേ? ബാ ടോമി കയറ്. ആ ടോമിക്ക് നീളമില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ഉമ്മ എന്നാലും ആ മാറ്റി മാറ്റി ചക്കര മുറ്റ്. പിന്നെ അതേ ഇവിടെയൊക്കെ കുറച്ച് ചെടികൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ചെടിച്ചട്ടിയൊക്കെ പോകും, ഈ തെങ്ങിന്ന് തേങ്ങയൊക്കെ ഒന്ന് തറയെ വീഴും. ഇവിടെയൊക്കെ പിന്നെ കുറച്ച് ഇലച്ചെടിയുണ്ട്. ഇത് കുറ്റിക്കുരുമുളകാണ് കേട്ടോ. മേടിച്ച് വെച്ചിട്ട് അടുത്തുനിന്ന് ഇതേ ഫസ്റ്റ് ബ്രാഞ്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് കുരുമുളക് പച്ചയ്ക്ക് അരയ്ക്കാനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ചെടിയുണ്ട്, ഇതൊരു ചെടിയുണ്ട്, ഇതൊരു ചെടിയുണ്ട്. ഈ ചെടി എന്തൊരു ചെടിയാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ അവരുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഇവിടെ ഒരു ഉണ്ടമുളകിൻ്റെ തൈയുണ്ട്. പിന്നെ ഇതിനകത്ത് ഭയങ്കര മുള്ളാണെങ്കിലും ഇടയ്ക്കിടയ്ക്കുള്ള ഇതിൻ്റെ ആ ഒരു ഞാൻ അടുത്ത് വാ ഇടയ്ക്കിടയ്ക്കൊക്കെ അടുത്തുള്ള ഒരു ഈ ചുവന്ന കളറുണ്ട്, അത് ഭയങ്കര രസമാണ്. പിന്നെ അതെ ഇത് നമ്മുടെ കറ്റർവാഴ. പിന്നെ ഇവ ഇപ്പോഴാണ് കേട്ടോ പൂക്കുന്നത്. പിന്നെ പൂക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു കെമിക്കൽ സെറ്റപ്പ് ചെയ്തപ്പോൾ ഇവൻ പൂത്തു തുടങ്ങി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഭാഗത്ത്. പിന്നെ ഞാൻ വെളിയിൽ കാണിച്ചു തരാം ബാ. പിന്നെ അതേ ഇവിടെയൊക്കെ ഞാൻ കുറച്ച് ഇലച്ചെടി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം കാട് കയറി കിടക്കുന്നതുകൊണ്ട് ചുമ്മാ കിളിച്ച് നിൽക്കട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ എടുത്തത്. അപ്പം ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം. ഈ ക്രിസ്മസ് ട്രീയുടെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ദേ അവിടെ ഓർക്കിഡ് ഇവിടെ ബാക്കി വന്ന ബ്രാഞ്ച് വിത്തുകളെല്ലാം കൂടെ ഇതേണ്ട ഈ ഒരു ഭാഗത്ത് ഞാൻ കുറച്ച് വലയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. വാ. അതുകൊണ്ട് ഈ ഒരു ഭാഗം ഇങ്ങോട്ട് ഈ തോട്ടിലോട്ട് ബോഗൺവില്ലെല്ലാം കൂടി ഇങ്ങനെ താന്ന് കിടന്നിട്ട് പൂക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഓരോരോ കളറിലുള്ള ഓരോ വെറൈറ്റി ബോഗൺ വില്ലുകൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള പരിപാടി. ഇനിയിപ്പം നമുക്ക് നേരെ മുകളിലത്തെ നിലയിൽ നമുക്ക് കുറച്ച് ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാം. ബാക്കി നമ്മൾ അവിടെ നിന്ന് ഒരു കയറ് കെട്ടി ഒരു മഞ്ഞ പൂ പിടിക്കുന്നൊരു സാധനത്തെ ദേ വീണ്ടും മുകളിലോട്ട് പടർത്തിയിട്ടുണ്ട്. നല്ല രസമാണ് അത് കാണാൻ. ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല വെയിലായതുകൊണ്ടാണ് അതിൻ്റെ ഒരു സൗന്ദര്യം അറിയാൻ പറ്റാത്തത്. അതിൻ്റെ പേരും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി എൻ്റെ പേര് എന്തോ ഒരു സംഭവം. അന്ന് കടയിൽ പോയി മേടിക്കാൻ നേരത്ത് ആരൊക്കെ എന്തോ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ദേ ഇതാണ് നമ്മുടെ ഓർക്കിഡുകൾ. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഓർക്കിഡെല്ലാം ഞാൻ താഴെ നിന്ന് മേളിൽ നിന്ന് കൊണ്ടുവന്നത്. ഈ പൂവൊക്കെ കാണുമ്പം ഈ ഓരോ അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന ചേച്ചിമാർ ഇതുണ്ടോ, ഇങ്ങനെയുള്ള ബ്രാഞ്ചൊക്കെ ഇങ്ങനെ ഒടിച്ചുകൊണ്ടങ്ങ് പോകും. അപ്പോൾ അത് തുറന്നു പറയും, ഈ വീഡിയോയ്ക്ക് തന്നെ പറയണം, എൻ്റെ ബന്ധുക്കൾ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലോ, എനിക്കിഷ്ടമല്ല ഞാൻ വളർത്തുന്ന ചെടികൾ എൻ്റെ അടുത്ത് ചോദിക്കാതെ എടുത്തുകൊണ്ട് പോകുന്നത്. അതിപ്പോഴേ ഞാൻ പറയും, നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് പറയണം, എന്തായാലും നിങ്ങൾ കാണാതിരിക്കത്തില്ല. ഇവിടെ വന്നിട്ട് ആ ചെടി വേണോ വേണ്ടയോ എന്ന് ചോദിക്കുക, എന്നിട്ട് ആ ചെടി ഞാനത് എടുത്ത് തരാം. പക്ഷേ ഇതിൽ നിന്നൊന്നും നമുക്ക് വിത്ത് തരാൻ പറ്റത്തില്ല. കാരണം ഓർക്കിഡ് നിങ്ങളൊരു കടയിൽ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ പത്തറുന്നൂറ് ഈ ഇതൊന്ന് കാണിച്ചു കൊടു, ഇതൊക്കെ പത്തറുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്ന ഓർക്കിഡ്. ഇതിൻ്റെ ആ പൂവിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ, ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് മാസം അങ്ങനെ നിൽക്കും, കാണാൻ പറ്റുന്നുണ്ടോ നല്ലോണം. അപ്പം അതൊക്കെ നമ്മൾ ഈ മേളിലാക്കിയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തായാലും കയറി വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓർക്കിഡ്. ദേ ഇവിടെ ചിലർ ഫ്ലവർ ആവാനുള്ളതാണ്ട് മുട്ടുള്ളവരുണ്ട്, ചിലർ താണ്ടെ ഫ്ലവർ ഇനി അടുത്ത് വന്നിട അവിടെ ഒരു ത്രീ എക്സ് ഇട്ടാൽ മതി, കിട്ടുന്നുണ്ടോ? ആ ആണോ? ഇതൊക്കെ നല്ല അടിപൊളി പൂക്കളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഓർക്കിഡിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മടിയന്മാരുടെ പൂന്തോട്ടമെന്നും ഓർക്കിഡിനെ പറയാറുണ്ട്. കാരണം വലിയ പരിചരണമോ കാര്യങ്ങളൊന്നും വേണ്ട, നല്ല തണലോ അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പൂവായിരിക്കും. ഇതെല്ലാവരും കൂടെ പൂത്ത് നിൽക്കുന്നതാണ് അടിപൊളിയായിരിക്കും. പക്ഷേ ഇപ്പം പൂത്ത് നിൽക്കാത്തതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല. പിന്നെ ദാ ഇവിടെ രണ്ട് അടീന ഇരിപ്പുണ്ട്. അടീനയ്ക്ക് എപ്പോഴും വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും അവർ ഫ്ലവർ ചെയ്യും. അപ്പം ഇവരൊക്കെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേ ഇവിടെയൊക്കെ ഓരോ ഫ്ലവർ വന്നു തുടങ്ങി. അപ്പം ദേ ഇവിടെ നിന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ലോകം. ഇവിടെ കുറച്ച് ചെടികൾ, പിന്നെ സൈഡിലൊക്കെ കുറച്ച് ചെടികൾ, ദേ ആ മൂലയ്ക്ക് കുറച്ച് ചെടികൾ, അതിൻ്റെ ഇടയ്ക്കൂടെ പട്ടിക്കൂട്, നമ്മുടെ കിളിക്കൂട് എല്ലാം കണ്ട. നമ്മൾ മേലും താഴോട്ട് നോക്കുമ്പോൾ ദൃശ്യമാണിത് ഈ കാണുന്നത്. എപ്പോഴും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഓക്കെ, ഇത് നമ്മുടെ കുറച്ച് കളക്ഷൻസാണ്. പത്ത് മണി ഇവനെ കുറച്ച് പണിയുണ്ട്. നല്ല ബോട്ടിലൊക്കെ ആക്കി ഒന്ന് സെറ്റാക്കി കിടണം. വെള്ളമൊക്കെ തളിച്ചൊന്ന് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കുവാണ്. അത് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് എൻ്റെ ചെടിപ്രാന്ത്. വേറൊരു കാര്യമുണ്ട്, ഇതിനേക്കാളും കുറേയും കൂടെ ചെടികൾ എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തന്നെ നോക്കത്തുള്ളൂ. നമ്മൾ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ, അതായത് മീനുമായാലും, ആ മീനു വന്നില്ല, മീൻ ഒന്നാം തീയതി വരും കേട്ടോ, മീനുമായാലും അമ്മയായാലും ഇതിന് വെള്ളം ഒഴിക്കും. അതങ്ങനെ നല്ല കുത്തനെയായി ഒഴിക്കും. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സമയമെടുത്ത് നല്ല രീതിയിലൊക്കെ ആയിരിക്കും വെള്ളം തളിക്കുന്നത്. പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങൾ, വളങ്ങൾ, പ്രയോഗങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഈ റോസയൊക്കെ ഉണ്ടോ, നല്ല ഫ്ലേവർ ചെയ്ത് ഇങ്ങനെ നിൽക്കും. അയ്യോ, ഇത് കാണിച്ചില്ല കേട്ടോ. എനിക്കിവിടെ കുറച്ച് രണ്ട് മൂന്ന് റോസയുണ്ട്. ഇതൊരു വൈറ്റ് റോസയാണ്. പിന്നെ ദാണ്ട് ഒരു കിരികിരി അത് ഉണങ്ങിപ്പോയി. ഇത് നല്ല റോസയാണ്. പിന്നെ ദാണ്ട് വൈറ്റ് അടീനയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും തീർ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.